ജ്ഞാനത്തിൻ്റെ കൈലാസം കയറാൻ നമ്മെ സഹായിക്കുന്ന അക്ഷരക്കൂട്ടുകളുടെ അത്ഭുതമാണ് പുസ്തകം എന്ന് പറയുന്നത്. എന്താണ് വായനയെന്നും എന്തിനാണ് വായനയെന്നും വായന കൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്താണെന്നും ഒക്കെ ഒന്ന് പറയേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുകയാണ്. ഞാനതിലാദ്യമായി മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ, മഹാത്മാഗാന്ധിയുടെ ഒരു ഉദ്ധരണി പറഞ്ഞുകൊണ്ടാവാം ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, വായന മനുഷ്യൻ്റെ മനസ്സിനെ ശുദ്ധമാക്കുന്ന ഒരു മഹാപ്രക്രിയയാണ്. വായന മനുഷ്യൻ്റെ മനസ്സിനെ ശുദ്ധമാക്കുന്ന ഒരു മഹാപ്രക്രിയയാണ് എന്നാണ് ഗാന്ധിജി നിരീക്ഷിക്കുന്നത്. ഗ്രീസിലെ തത്വചിന്തകന്മാർ പറയുന്നത് ശരീരത്തിന് ഭക്ഷണമെന്ന പോലെ മനസ്സിൻ്റെ ഭക്ഷണമാണ് വായന എന്ന വാചകം വളരെ ശ്രദ്ധേയമായ ഒരു വാചകമാണ്. മഹാനായ അബ്രഹാം ലിങ്കൺ, നമുക്കറിയാം അമേരിക്കയിൽ ഒരുപാട് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയനായ സമൂഹത്തിൽ വിപ്ലവകരമായ പരിവർത്തനം സൃഷ്ടിച്ച ഒരാൾ അബ്രഹാം ലിങ്കനാണ്. അടിമമോചനമുണ്ടായി, അതിൻ്റെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വന്നപ്പോൾ ചില ദുരന്തങ്ങളുമുണ്ടായി. പക്ഷേ അദ്ദേഹം പറയുന്ന മനോഹരമായൊരു വാക്ക്, ആ വാക്ക് ഇങ്ങനെയാണ്: എൻ്റെ വിജയത്തിന് കാരണം. ഇവിടെ നമ്മൾ വായനയിലൂടെ വിജയത്തിലേക്കെന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ വിജയത്തിൻ്റെ കാരണം ബാല്യകാലത്ത് വായിച്ച പുസ്തകങ്ങളാണ്. അഥവാ ഞാൻ വിജയിക്കാനുള്ള അടിസ്ഥാനപരമായ കാരണം എൻ്റെ ബാല്യത്തിലെ വായനകളാണ്. ഓർക്കേണ്ടത്, ആയിരക്കണക്കിന് മനുഷ്യർ, ലക്ഷക്കണക്കിന് മനുഷ്യർ കയറിയിറങ്ങുന്ന അന്താരാഷ്ട്ര ബുക്ക് ഫെയറിൽ മലയാളികൾ ലോകത്തെവിടെയൊക്കെ ജീവിക്കുന്നുണ്ടോ നാം എല്ലാവരും ആലോചിക്കേണ്ടതാണ്, നമ്മുടെ കുരുന്ന മക്കളുടെ കൈകളിൽ നാം എന്ത് നൽകുന്നു? മൊബൈലുകൾ നൽകുന്നു. അവർ കടന്നു ചെല്ലുന്ന ലോകമാകട്ടെ ഒരു വല്ലാത്ത ദുരന്തത്തിൻ്റെ ലോകത്താണ് അവർ ചെന്നെത്തുന്നത്. നല്ല കൈപുസ്തകം കയ്യിൽ കൊടുത്ത്, കുഞ്ഞെ നീ ഇതൊന്ന് വായിക്ക്. ഉസ്മാൻ പാലക്കാഴി നേർപ്പഥത്തിൻ്റെ ചീഫ് എഡിറ്ററാണ്. അദ്ദേഹം എഴുതിയ കടലും കപ്പലും എന്ന പുസ്തകം കുട്ടികളുടെ കൈകളിൽ കൊടുക്കാനുള്ളതാണ്. കുഞ്ഞു കുരുന്നു കുട്ടികൾ വായിച്ച് വളരണം എന്നതാണ്. അപ്പൊ കുഞ്ഞുണ്ണി മാഷുടെ ഒരു വാചകം നമ്മൾ പ്രസിദ്ധമായി പറയാറുണ്ട്, വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ വായന മനുഷ്യനെ ഒരു പുതിയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കൂ, നമുക്കൊരു ഗുരുനാഥൻ്റെ അടുത്ത് ചെന്ന് ഒരറിവ് നേടണം. അപ്പൊ ഗുരുനാഥനെ തേടി നമ്മൾ അങ്ങോട്ട് പോകണം, അല്ലെങ്കിൽ ഗുരുനാഥൻ നമ്മളിലേക്ക് ഇങ്ങോട്ട് വരണം. രാത്രി രണ്ട് മണിക്ക് നമുക്കൊരു കാര്യത്തിൻ്റെ ക്ലാരിറ്റി കിട്ടേണ്ടതുണ്ട്. കാരണം പിറ്റേന്ന് ഏർലി മോർണിംഗിൽ നമുക്കൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുണ്ട്.
രാത്രിയിൽ രണ്ടു മണിക്ക് ഗുരുനാഥന്റെ വാതിലിൽ ചെന്ന് മുട്ടാൻ പറ്റില്ല. പക്ഷെ തൊട്ടടുത്തുള്ളൊരു പുസ്തകത്തിൽ നമ്മുടെ സംശയം ദൂരീകരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെയുള്ള ഒരു മഹാകൂട്ടുകാരനാണ് പുസ്തകം. ഒരുപക്ഷെ അത് മാതാവായി, പിതാവായി, സഹോദരനായി, സഹോദരിയായി, കാമുകിയായി, ഗുരുവായി, ജീവൽഗന്ധിയായി എല്ലാം വായന നമുക്ക് ഉപകരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. നിങ്ങൾ നോക്കുക, A P J Abdul Kalam, A P J Abdul Kalam ചിന്ത കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒട്ടനവധി പുസ്തകങ്ങൾ മാതൃഭൂമിയിൽ നിങ്ങൾക്ക് കാണാം. അഗ്നിച്ചിറകുകൾ, അതുപോലെ തന്നെ ജീവിത വീക്ഷണത്തെ അട്ടിമറിക്കുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ. ഇപ്പൊ കെ പി കേശവ മേനോൻ മാതൃഭൂമിയുടെ പത്രാധിപരായിരുന്ന കാലത്ത് എഴുതിയ നാം മുന്നോട്ട് എന്ന അഞ്ചു വോള്യം ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചു തീർത്താണ്, ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ജീവിത ചിന്തകൾ കെ പി കേശവ മേനോന്റെ അറിയപ്പെട്ട പുസ്തകങ്ങളിൽ ഒന്നാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ A P J Abdul Kalam പറയുന്നത് വായിക്കുക. അദ്ദേഹത്തിന് തുടക്കം തന്നെ അങ്ങനെയാണ്. ലോകഗുരു ഇറാ ഗുഹയിലിരിക്കുന്ന സമയത്ത് ഗബ്രിയേൽ എന്ന മാലാഖ വന്ന് ആദ്യമായി പറയുന്ന വാക്യം ഇഖ്റ എന്ന വാക്യമാണ്. ഞാനിവിടെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും നമ്മുടെ ഈ സംസാരം കേൾക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് ഇൻഷാ അല്ലാ. സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഋഗ്വേദം, സാമവേദം, അഥർവവേദം, യജുർവേദം, നൂറ്റിയെട്ട് സുപ്രധാനമായ ഉപനിഷത്തുക്കൾ, ദശോപനിഷത്തുക്കൾ, അതുപോലെ മഹാഭാരതം, രാമായണം, ഇതെല്ലാം ഇവിടെ ഉപലബ്ധമാണ്, വായിക്കുന്നതാണ്. പക്ഷെ ആ ഗ്രന്ഥത്തിന്റെ ഒന്നും തുടക്കം വായിക്കുക എന്ന് പറഞ്ഞുകൊണ്ടല്ല. വായിക്കുക എന്ന് നമസ്കരിക്കാനല്ല, നോമ്പ് നോൽക്കാനല്ല, സക്കാത്ത് കൊടുക്കാനല്ല, ദാനധർമ്മം ചെയ്യാനല്ല. വായിക്കൂ. ആ വായനയിലൂടെ ഈ പ്രപഞ്ചത്തെ നിങ്ങൾ പഠിക്കൂ. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിലെ സിട്ടാവിനെ കണ്ടെത്താത്ത ഒരു വായനയും പ്രോത്സാഹനജനകമല്ല ഇസ്ലാമിൽ. കാരണം ഈ ഇത്ര മനോഹരമായ ഒരു ഓഡിറ്റോറിയം, ഇത്ര മനോഹരമായ ഒരു സംവിധാനം, ഇതൊരുക്കിയതിൻ്റെ പിന്നിൽ എഞ്ചിനീയർമാരുണ്ട്, ഇതൊരുക്കിയതിൻ്റെ പിന്നിൽ സമ്പാദ്യങ്ങളുണ്ട്, ഇതൊരുക്കിയതിൻ്റെ മുമ്പിൽ മാനുഫാക്ചർ അല്ലെങ്കിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നതിൻ്റെ പിന്നിൽ ചില ആളുകളുണ്ട്. അത് അന്വേഷിക്കാത്തൊരു മഹാവിഡ്ഢികളാണ്. ഈ സൂക്ഷ്മ സ്ഥൂല പ്രപഞ്ചത്തെ നോക്കൂ, മുഹമ്മദ് നബി ഒരു നിരക്ഷരനായിരുന്നു. ഓമന മുഹമ്മദിനെ ഓത്തിനായച്ചില്ല, ഓമനിക്കാൻ ബാപ്പ വേണം, ബാപ്പ ജീവിച്ചില്ല എന്നാ. അക്ഷരങ്ങൾ പഠിപ്പിക്കാൻ, കൈപിടിച്ചു കൊണ്ടുപോകാൻ ഒരു പിതാവുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ജിബ്രീൽ പറഞ്ഞു, ഇഖ്റ, വായിക്കുക. മാന ബിഖാരിഇൻ, എനിക്ക് വായിക്കാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല എന്നാ പറയുന്നത്. ആലിംഗനം പലതവണ ചെയ്ത് പ്രവാചക തിരുമേനി വായിക്കുകയാണ്. അന്ന് വായിക്കാൻ പ്രവാചകന്റെ കയ്യിൽ ജിബ്രീൽ പുസ്തകം കൊടുത്തിട്ടില്ല. പ്രപഞ്ചമാകുന്ന പുസ്തകത്താളുകളിൽ വായിച്ചു തുടങ്ങൂ പ്രവാചക എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ എഴുതപ്പെട്ട ഏതെങ്കിലും ഡെപ്തുള്ളൊരു ഗ്രന്ഥത്തിന്റെ പേജുകളെ മറിച്ചിട്ട് അവിടെ അടയാളപ്പെടുത്തിയുള്ള വായനയെക്കുറിച്ചല്ല പറഞ്ഞത്. പ്രപഞ്ചം തന്നെ ഒരു പുസ്തകമാണ്. വഫിൽ അർളി ആയാത്തുൽ ലിൽ വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളുടെ ശരീരം തന്നെ അത്ഭുതങ്ങളുടെ കലവറയാണ്. നിങ്ങളുടെ ഈ പ്രപഞ്ചം ഒരു അത്ഭുതങ്ങളുടെ കലവറയാണ്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഓരോ വസ്തു കാണുമ്പോഴും ആ പുഷ്പമേ അധിക തുങ്കപഥത്തിൽ നീ എത്ര ശോഭിച്ചിരുന്നു. വീണപൂവിലാണ്, കുമാരനാശാന്റെ വരികളാണ്. അതെ, അത് നോക്കൂ, വൃക്ഷം എന്ന് പറയുന്ന മനോഹരമായ ഒരു കവിതയിൽ അന്നൊരു ശരത്കാല പൗർണമി ഒരുക്കിയ ചന്ദനപ്പുഴ നീന്തി കടന്നു നടന്നൊരാളെന്ന് കവയിത്രി പാടുമ്പോഴും അതിലൊക്കെയുള്ള ഒരു മനോഹാരിതയുണ്ട്. നിങ്ങൾക്ക് വൈലോപ്പള്ളി ശ്രീധരമേനോൻ, അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചു വായിച്ച് ഒരുപാട് കാട് കയറാൻ ഒരു കാല അദ്ദേഹം പറയുന്നു, അമ്മിഞ്ഞ പാലോലം ചോരിവ കൊണ്ടാദ്യം അമ്മയെ തന്നെ വിളിച്ച കുഞ്ഞെ മറ്റൊരു മാതാവ് കൂടിയുണ്ടൻ മകേൻ ഉറ്റ വാത്സല്യമോടോമനിപ്പാൻ എന്ന് പറയുന്നുണ്ട്. അപ്പം വായന മനുഷ്യനെ എത്തിക്കുന്നത് മറ്റൊരു ലോകത്താണ്. അതുകൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കിൽ നിന്ന് ഞാൻ ഇത്രയും ദൂരം സഞ്ചരിച്ചത്. വായിക്കുക, അത് നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റുകൂട്ടും, നിങ്ങളുടെ ചിന്തയെ മാറ്റിമറിക്കും. അടുത്ത വാചകം എന്തറിയോ? ആ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തെയും മാറ്റിമറിക്കും. എ പി ജെ അബ്ദുൽ കലാമിന്റെ വായനയുമായി ബന്ധപ്പെട്ടതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പല പുസ്തകങ്ങളും കണ്ടു. മുമ്പ് വാങ്ങിയതും വായിച്ചതുമായതുകൊണ്ട് എനിക്കതിന്റെ പുറഞ്ചട്ടം വീണ്ടും കാണുമ്പോൾ ഒന്ന് എടുത്തു നോക്കാൻ, ഒന്ന് തലോടാൻ, ഒരു കാമുകിയെ വാരിപ്പുണരുന്ന പോലെ പുസ്തകത്തെ വാരിപ്പുണരുന്ന രോമാഞ്ചം ആസ്വദിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് വായന മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നുണ്ട്. മാത്രവുമല്ല, ദൈവത്തിന്റെ കൽപ്പനയാണ് വായിക്കാൻ. വായിക്കാൻ ദൈവത്തിന്റെ കൽപ്പനയാണ്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തഞ്ചാമത്തെയും ഇരുപത്തെട്ടാമത്തെ വചനം എന്താ അറിയോ? വമിനന്നാസി വദ്ദവാബി വല്ലൻആമി മുഖ്തലിഫുൻ അൽവാനുഹു കദാലിക ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അറിവുള്ളവരാണ് ദൈവത്തെ ഭയപ്പെടുക, പഠിക്കുന്നവനാണ് ദൈവത്തെ ഭയപ്പെടുക. അറിവ് മനുഷ്യനെ എത്തി. അതുകൊണ്ടാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറയുന്നൊരു വാചകമുണ്ട്, ഈ പ്രപഞ്ചത്തെ സൂക്ഷ്മമായി പഠിക്കുന്ന വായിക്കുന്ന ഒരാൾക്ക് അതിൻ്റെ പിന്നിൽ ഒരു സിട്ടാവുണ്ട് എന്ന് കണ്ടെത്താൻ പറ്റും. അല്ലാതെ റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെ ഒറ്റടിക്ക് പഠിച്ചോനില്ല എന്ന് പറയുന്ന വിവരക്കേട് പഠിച്ചാണ്ടാവൂല. പഠിച്ച ഒരു ശാസ്ത്രകാരനും ദൈവത്തെ നിഷേധിച്ചിട്ടില്ല. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. അലക്കിൽ നിന്ന് മോറിസ് ബുക്കായിയുടെ പ്രസിദ്ധമായൊരു ബുക്കുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആ പുസ്തകം ബൈബിളിനെയും ഖുറാനിനെയും കമ്പയർ ചെയ്തുകൊണ്ട് എംബ്രിയോളജിയെ കുറിച്ച് പറയുന്ന ഒരു ബുക്കാണ്. ആ പുസ്തകത്തിൽ നമ്മൾ പറയുന്ന അലക്ക് എന്ന് പറയുന്നത് നമ്മൾ ബബിൾക്കം വായിലിട്ട് കടിച്ചു തുപ്പുന്ന പോലെയുള്ള ഒരു അവസ്ഥയുടെ പേരാണ്. ഒരു ഭ്രൂണം സുമ്മ ഖലഖ്ന നുത്ഫത അലഖ, വല്ലാത്തൊരു പ്രയോഗമാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യൻ ഗർഭപാത്രത്തിൽ രൂപപ്പെടുന്ന ഇത്ര ചിട്ടയുള്ള ഒരു രൂപം ലോകത്ത് ഒരു വേദഗ്രന്ഥത്തിലും ഉണ്ടായിട്ടില്ല എന്നതാണ് പഠനം. അവിടെയാണ് A P J Abdul Kalam പറയുന്നത്, മാൽക്കം എക്സ് ഇസ്ലാം സ്വീകരിച്ചൊരു വലിയ ചിന്തകനായിരുന്നു. റോഡ് ടു മക്ക, ആ പുസ്തകം ഇവിടെ കാണാം. റോഡ് ടു മക്ക, മക്കയിലേക്കുള്ള പാത. അതിൽ അദ്ദേഹം പറയാണ്, വായന എന്നെ ജയിലിൽ നിന്ന് സർവകലാശാലയിലേക്കാണ് കൊണ്ടുപോയത്. വായന എന്നെ കൊണ്ടുപോയത് എവിടെയാണ്? അതിതാണ്. ഈ Nelson Mandela Noisy Walk to Freedom എന്ന് പറയുന്ന വിഖ്യാതമായൊരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. ആ ഗ്രന്ഥത്തിൽ നെൽസൺ മണ്ടേല പറയുന്ന മനോഹരമായ ഒരു വാക്കുകൂടെ പറയാം. അതെന്ന് വെച്ചാൽ വായനയെ പറ്റിയാണ് പറയുന്നത്. കാരണം നമ്മുടെ വിഷയം തന്നെ, ടോപ്പിക് തന്നെ അതാണല്ലോ. മണ്ടേല പറയുന്നത്, വിദ്യാഭ്യാസം ലോകം മാറ്റാൻ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ശക്തമായ ആയുധം വായനയാണ്. വിദ്യാഭ്യാസത്തിന്റെ വാതിൽ തുറക്കുന്നത് ഈ താക്കോൽ ഉപയോഗിച്ചുകൊണ്ടാണ്. വായനയാകുന്ന താക്കോൽ ഉപയോഗിച്ചാണ് വിദ്യാഭ്യാസത്തിന്റെ പടിവാതിക്കൽ നിങ്ങൾ കടന്നു പോകുന്നത്. ഏ, നമുക്ക് പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന Pandit Jawaharlal Nehru Glimpses of World History എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിന്. വായിക്കണമെല്ലാവരും. അത് ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് കടന്നാൽ വലത് ഭാഗത്ത് കാണുന്നത് നെഹ്റുവിന്റെ രണ്ട് പുസ്തകങ്ങളാണ്. The discovery of India എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ രണ്ടു വട്ടം വായിച്ച പുസ്തകമാണത്. ഗ- നെഹ്റു മകൾക്ക് എഴുതിയ വിശ്വചരിത്രമല്ലോ, ലോകപ്രസിദ്ധമാണത്. എത്ര വായിച്ചിട്ടുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചരിത്രത്തിന്റെ പിതാവ് എന്ന് വിളിക്കപ്പെടുന്നത് ഇബ്നു ഖൽദൂനെയാണ്. ഇബ്നു ഖൽദൂന്റെ മുഖദ്ദിമയുടെ മുഖദ്ദിമ, മുഖദ്ദിമ എന്ന് പറഞ്ഞാൽ ആമുഖമാണ്. ആമുഖത്തിന്റെ ആമുഖത്തിൽ മുട്ടാണിശ്ശേരി പറയുന്നത് ഒരു ടോപ്പിക്, ഇത് വളരെ സവിശേഷമായ ഒരു പോയിന്റാണ്. ഒരു മാറ്റർ കിട്ടണം. അപ്പൊ ആ മാറ്റർ എഴുതപ്പെട്ടൊരു പുസ്തകം അമേരിക്കയിലുണ്ടെന്ന് അറിഞ്ഞാൽ, ലണ്ടനിലുണ്ടെന്ന് അറിഞ്ഞാൽ, ലോകത്ത് ഏത് രാജ്യത്താണ് ആ പുസ്തകം ഉണ്ടെന്ന് അറിഞ്ഞാൽ, ആ വിഷയത്തിൽ നൂറ് പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ നൂറ് പുസ്തകം തേടി അലയുന്ന ആളായിരുന്നു ഇബ്നു ഖൽദൂൻ. ഇബ്നു ഖൽദൂൻ രൂപപ്പെട്ടതിനെ കുറിച്ച് ചരിത്രം പറയുന്നവരോ, കപ്പലിന് അദ്ദേഹത്തിന്റെ യാത്രയിൽ കുടുംബമൊക്കെ കപ്പൽ മറിഞ്ഞപ്പോൾ മരിച്ചുപോയി. അദ്ദേഹം ഒറ്റപ്പെട്ടു. അങ്ങനെ അദ്ദേഹം ഒറ്റപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ മുഖദ്ദിമ എന്നൊരു ഗ്രന്ഥമുണ്ടാകുമായിരുന്നില്ല എന്നാ. മുഖദ്ദിമ വായിക്കുമ്പോൾ രോമാഞ്ചജനകമായ ചില വാചകങ്ങളുണ്ട് അദ്ദേഹത്തിന്. ഞാനൊരു സമയക്കുറവുകൊണ്ട് ആ ഭാഗം മാറ്റി വെക്കുകയാണ്. നിങ്ങൾ അറിയുമോ, നമ്മള് പിന്നെ ഈ വായനയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ, വായന ഇങ്ങനെ മനുഷ്യന് ആശയങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഒരു നൂറ് പുസ്തകം വായിച്ചാലാണ് നൂറ് പേജുള്ള ഒരു പുസ്തകം എഴുതാൻ കഴിയുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നൂറ് പുസ്തകം വായിച്ചാൽ അതിൻ്റെ കണ്ടന്റിലൂടെയുള്ള താപസി മനസ്സോടുകൂടിയുള്ള യാത്ര. പക്ഷെ ഒരു കാര്യം ഗാന്ധിജി ഗാന്ധിജിയോട് ചോദിക്കുകയാണ്, അങ്ങൊന്ന് രാമായണം താപസി മനസ്സോടെ വായിച്ചുവല്ലോ, അങ്ങൊന്ന് രാമായണം താപസി മനസ്സോടെ വായിച്ചുവല്ലോ, അങ്ങൊന്നിന് രാമായണത്തിൽ നിന്ന് എന്ത് കിട്ടി? വല്ലാത്തൊരു ചോദ്യമാണ്. ഖുർആൻ വായിക്കുന്നവരോടൊരു ചോദ്യം, എന്താ കിട്ടിയത് എന്ന്. വായിക്കൂ എന്ന് പറഞ്ഞു തുടങ്ങിയ ഗ്രന്ഥത്തെക്കാൾ വായിക്കാൻ അർഹതയുള്ള ഏത് ഗ്രന്ഥമുണ്ട്? ഒന്നുകൂടെ ഒന്നുകൂടെ ഞാൻ ആ വാചകം ഒന്നുകൂടി പറയുന്നു. വായിക്കൂ എന്ന് പറഞ്ഞ് ആദ്യമായി തുടങ്ങിയ ഒരു ആത്മീയ ഗ്രന്ഥത്തെ പോലെ വായിക്കാൻ അർഹതയുള്ള ഏത് ഗ്രന്ഥമുണ്ട്? മഹാത്മാഗാന്ധിയോട് ചോദിക്കണം, രാമായണം വായിച്ചപ്പോ എന്ത് കിട്ടിയത് എന്ന്. മാനിഷാദ എന്ന തത്വം, അരുതായ്മകൾക്കെതിരെ ശബ്ദിക്കാൻ, തിന്മകൾക്കെതിരെ ശബ്ദിക്കാനാണ് രാമായണം എന്നെ പ്രാപ്തമാക്കിയത് നാം.
ആനി ബസന്റ് കേട്ടിട്ടുണ്ടാവും. ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ നായികയായിരുന്നു ആനി ബസന്റ്. ആനി ബസന്റ് ഖുർആൻ വായിച്ചിട്ട് ഒരു വാചകം പറയുന്നുണ്ട്, ഞാൻ ഖുർആനിന്റെ അധ്യായങ്ങൾ വായിച്ചു, എൺപതാമത്തെ അധ്യായത്തിൽ എൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു. സൂറത്ത് അബസയിൽ എൻ്റെ കണ്ണുകൾ. ഇതാരാ പറയണത്? ഇതൊരു മൊയ്ലിയാരല്ല പറയണത്, ഒരു മൗലവിയല്ല പറയണത്, ഇത് ആനി ബസന്റ് പറയുന്ന വാക്കുകളാണ്. അവർ പറയണത്, ഞാൻ അബസവത്തവയിലെത്തിയപ്പോ അതിൻ്റെ ആദ്യത്തെ പത്ത് വാചകങ്ങൾ എന്നെ പിടിച്ചൊലച്ചു കളഞ്ഞു. എന്താ കാരണം? അബസവതവല്ല അൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസക്കാ ഔ യദ്ദക്കറു ഫതൻഫഅു ദിക്റ. അന്ധനായ ഒരു മനുഷ്യനെ മുഹമ്മദ് നബി സ്വല്പസമയത്ത് അവഗണിച്ചു എന്നാ. അപ്പൊ ഖുർആൻ പറയുന്നത്, ഓ പ്രവാചക, പഠിക്കാൻ വേണ്ടി അറിയാൻ വേണ്ടി ജ്ഞാനത്തെ തേടി വന്നവനെ നീ അവഗണിച്ചുവോ? എത്ര വലിയ ജ്ഞാനം കിട്ടിയാലും ധിക്കരിക്കുന്ന ധിക്കാരികൾക്ക് വേണ്ടി നീ ടൈം സ്പെൻഡ് ചെയ്തുവോ? അതാണ് ചോദ്യം. എന്നിട്ട് ആനി ബസന്റ് പറയാണ്, മുഹമ്മദ് നബിയുടെ രചനയായിരുന്നു ഖുർആനെങ്കിൽ പത്ത് വാചകത്തിലൂടെ സ്വന്തത്തെ വിമർശിക്കൂ ഏതെങ്കിലും ഒരാള്? അതുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു ഖുർആൻ ദൈവിക ഗ്രന്ഥമാണെന്ന്. അപ്പൊ വായന അദ്ദേഹത്തെ എവിടെ എത്തിച്ചു? ആനി ബസന്റിന് ഖുർആനാണ് സത്യം എന്നിടത്ത് എത്തിച്ചു. ലണ്ടനിലെ പാർലമെന്റിൽ ഉണ്ടായിരുന്ന വലിയൊരു പാർലമെന്റേറിയൻ, അദ്ദേഹം ഇസ്ലാമിനെ എതിർത്ത് ഗ്രന്ഥം എഴുതിയതാ. പക്ഷെ അവസാനം അദ്ദേഹം ഇസ്ലാമായി തീരുക ചെയ്ത്. ഞാൻ എൻ്റെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, ഇവിടെ ഒരു ടൈമിന് ഒരു വലിയ ടൈറ്റ് വന്നിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. എന്നെ കെട്ടയിച്ചു വിട്ടാൽ എത്ര മണിക്കൂർ വായനയെ പറ്റി മാത്രം പ്രസംഗിക്കാൻ എനിക്കിന്ന് കഴിയുമെന്ന് ഉറച്ച വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. നിങ്ങൾ നോക്കൂ, ഈ എന്താ പറയാ, സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ പോയിട്ട് ഏഴ് മിനിറ്റാണ് അദ്ദേഹം പ്രസംഗിച്ചത്. വെറും ഏഴ് മിനിറ്റ്. ലോക ചരിത്രത്തിന്റെ അട്ടിമറിച്ചുള്ളതാണ് വിവേകാനന്ദൻ പറയുന്നൊരു വാചകം. വായനയായതുകൊണ്ടാ പറയും. വിവേകാനന്ദൻ പറഞ്ഞു, I read the ഞാൻ വേദങ്ങൾ വായിച്ചു, ഞാൻ വേദങ്ങൾ വായിച്ചു, ഞാൻ ബൈബിൾ വായിച്ചു, ഓൾഡ് ടെസ്റ്റമെന്റും ന്യൂ ടെസ്റ്റമെന്റും വായിച്ചു. തീർന്നില്ല. അടുത്ത വാചകം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഖുർആൻ വായിച്ചു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല. ഒന്നുകൂടെ കേട്ടോളൂ. ഞാൻ ഖുർആൻ വായിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ബൈബിൾ വായിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ വേദങ്ങൾ വായിച്ചു, എനിക്കൊന്നും മനസ്സിലായില്ല. എൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ഞാൻ ഗംഗയുടെ തീരത്ത് പോയി മലർന്നു കിടന്നു. അടുത്ത വാചകമാണ്, ഞാൻ ഗംഗയുടെ തീരത്ത് പോയി മലർന്നു കിടന്നു. അപ്പൊ എന്നെ ആരോ വിളിച്ചു, എന്നെ ആരോ വിളിച്ചു. ഞാൻ ചുറ്റിലും നോക്കി, എന്നെ ആരാ വിളിച്ചത് എന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്നിലെ ഞാനാണ് എന്നെ വിളിച്ചതെന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ ബൈബിൾ വായിച്ചു, ഞാൻ ഖുർആൻ വായിച്ചു, ഞാൻ ഗീത വായിച്ചു. എനിക്ക് മനസ്സിലായി, അതിൻ്റെ കണ്ടന്റ് എനിക്ക് മനസ്സിലായി. ഈ സ്വാമി വിവേകാനന്ദന്റെ വിശ്വ അദ്ദേഹത്തിന്റെ വിവേകാനന്ദ സാഹിത്യ സർവസ്വം എട്ട് വോള്യമാണ്. ഏഴ് വോളിയായിരുന്നു അത്, എട്ട് വോള്യമാക്കി മാതൃഭൂമി അതിനെ വികസിപ്പിച്ചു. ആ എട്ട് വാള്യത്തിലൂടെയും കണ്ണോടിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. മനോഹരമായ അക്ഷരക്കൂട്ടുകൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചൊരു ഗ്രന്ഥമാണത്.
ലൈറ്റ് ഓഫ് ട്രൂത്ത് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, സത്യാർത്ഥ പ്രകാശം. ആര്യ സമാജത്തിന്റെ സ്ഥാപകനായ സ്വാമി ദയാനന്ദ സരസ്വതിയുടെ പുസ്തകമാണത്. ആ പുസ്തകം വായിച്ചാൽ ഇസ്ലാം ഉജ്ജ്വലമായി നിൽക്കുന്നതായി കാണാൻ പറ്റും. അതിൽ അദ്ദേഹം പറയുന്നു, ഒരു വിവരവുമില്ലാത്തവനാണ് ബിംബാരാധന നടത്തുക, വിവരമുള്ളവൻ ബിംബത്തെ വെക്കില്ല. അതിൻ്റെ അർത്ഥം എന്താ? ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് വിവരമുണ്ടെന്നാണ് അതിൻ്റെ വേറൊരർത്ഥം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, കാരണം അവരുടെ നിലവാരം അത്രമേൽ ചിന്തയാണ്. കാരണം പൂജാമുറിയിലോ ചില്ലിൻ്റെ കൂട്ടിലോ ബന്ധിതനല്ലല്ലോ എൻ്റെ ദൈവം, വാനവും ഭൂമിയും പ്രവിശാലമായൊരു സാമ്രാജ്യസാരഥി എൻ്റെ ദൈവം, അണ്ടകടാഹങ്ങളെ അടക്കിപ്പിരിക്കുന്നു. ഋഗ്വേദത്തിന് പത്ത് മണ്ഡലമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ പല ഉരു വായിച്ചൊരു സംഭവമാണിത്. അതിൻ്റെ പത്താം മണ്ഡലം നൂറ്റി ഇരുപത്തി ആറാമത്തെ സൂക്തം ഒന്നാമത്തെ ഋക്കിൽ പറയുന്നത് എന്തറിയോ? ഹിരണ്യഗർഭ സമവർത്തതാഗ്രേ ഭൂതസ്യ ജാത പതിരേഖ അസ്തി. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട് എന്നാണ്. ആ ദൈവം അദ്വിതീയനാണ്, അപ്രാപ്യനാണ്, പ്രപഞ്ചാതീതനാണ്. ആ ദൈവത്തെ കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ആ ദൈവം നിങ്ങളുടെ കണ്ണിന് കാഴ്ച നൽകി. അതുകൊണ്ട് ആ ദൈവത്തെ ആരാധിക്കുന്ന ലാ തുദ്രിക്കുഹുൽ അബ്സാർ വഹുവ യുദ്രിക്കുൽ അബ്സാർ. ദൈവത്തെ കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല എന്നാ. അപ്പൊ ഞാൻ പറയുന്നത്, ഈ വായനയിലൂടെ, വേദവായനയിലൂടെ നമ്മൾ എത്തുന്നത് വിശാലമായ ഒരു ലോകത്താണ് വേദവായനയിലൂടെ നമ്മൾ വരുന്നത്. അതുകൊണ്ട് തന്നെ വായിക്കണം, പഠിക്കണം, വളരണം എന്നാണ് ഞാൻ പറയുന്നത്. ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ എൻ്റെ വാചകം അവസാനിപ്പിക്കാം. ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്ക് രോഗം വന്നു. രോഗം വന്നിട്ട് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് നടത്തിയപ്പോൾ ഒരാ ഒരു ഡോക്ടർ പറഞ്ഞു, അദ്ദേഹത്തിന് മരുന്നൊന്നും കൊടുക്കണ്ട, കുറച്ച് പുസ്തകം കൊടുത്താൽ മതി, അദ്ദേഹത്തിന്റെ രോഗം മാറും. ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യക്ക് പുസ്തകം കൊടുത്തു, സെക്കൻഡ് കൊണ്ട് അദ്ദേഹത്തിന്റെ രോഗം മാറി. ലോകാരോഗ്യ സംഘടന ഇപ്പൊ പറയണെന്നറിയോ? വായിക്കുന്നവർക്ക് ദീർഘായുസ് കിട്ടുന്നു, വായിക്കുന്നവരുടെ മരണസംഖ്യ കുറവാണ്. അപ്പം ഇത്രയും ഗംഭീരമായ ഒരു ആശയം വായനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെയൊക്കെ വന്നു, ഇതൊക്കെ കണ്ടു, പുസ്തകം വാങ്ങി, ഒരു പേജ് പോലും വായിക്കാതെയാണ് നാം മരിക്കുന്നതെങ്കിൽ ഇതിനോളം വലിയൊരു നമ്മൾ വേദങ്ങൾ വായിക്കുമ്പോൾ കിട്ടുന്നറിയോ? ഒരച്ഛൻ്റെ അമ്മയുടെ മക്കളാണ് എല്ലാവരും എന്ന് കിട്ടും. ബാന്ധവ മാനവ സർവേ സ്വദേശാഭുവനത്രയും. നിങ്ങളൊരു തറവാട്ടുകാരാണ്, ഒരച്ഛൻ്റെ മക്കളാണ്, നിങ്ങളുടെ ദൈവം മേഘനാണ് എന്ന് കിട്ടും. ഞാൻ എൻ്റെ വാക്കിവിടെ ഉപസംഹരിക്കുന്നു. വാചകങ്ങൾ വായിച്ച് അക്ഷരക്കൂട്ടുകൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചാൽ അതൊരു വലിയ വിപ്ലവമായിരിക്കും. അത് സൗഹൃദത്തിലേക്ക്, സ്നേഹത്തിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ പുസ്തകം പ്രകാശനം ചെയ്തു, അവർക്കൊക്കെ ഉത്ത ഉത്തരോത്തരം വളരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനെല്ലാം അവസരമൊരുക്കിയ ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൻ്റെ ഭരണാധികാരികളെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും അവരഭിനന്ദിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ഹ്രസ്വമായ ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുന്നു. ഇത് ലോകം കേൾക്കട്ടെ, ലോകം വായിക്കട്ടെ, അറിയട്ടെ, ഗ്രന്ഥങ്ങളിലൂടെ ജീവിക്കാം നമുക്ക്. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.